أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال ربك للملائكة إني جاعل في الأرض خليفة قالوا أتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك قال إني أعلم ما لا تعلمون. صدق الله العظيم. അള്ളാഹു മലക്കുകളോട് മനുഷ്യ സൃഷ്ടിപ്പിന്റെ കാര്യത്തെക്കുറിച്ച് മുശാവറ ചെയ്ത സമയത്ത് മലക്കുകൾ തിരിച്ച് അതജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫിക്കു ദിമാ, പരസ്പരം രക്തം ചിന്തുകയും പോരടിക്കുകയും സംഘട്ടന സംഘർഷമൊക്കെ നടത്തുന്ന ആളുകളെ എന്തിനാണ് ഞങ്ങൾ തസ്ബീഹും ഹംദൊക്കെ ചെല്ലാൻ ഇവിടെ ഉണ്ടാവുമ്പോ നീ ഖലീഫയായിട്ട് കൊണ്ടുവരുന്നത് എന്ന് തിരിച്ച് ചോദിക്കുകയുണ്ടായി. മഹാന്മാരിൽ ചിലർ പറയുന്നു, അന്തഖഹുമുല്ലാഹു സുബ്ഹാനഹു വതആല, അള്ളാഹു മലക്കുകളെ കൊണ്ട് ഇത് മനഃപൂർവ്വം സംസാരിപ്പിച്ചതാണ്. എന്തിനു വേണ്ടി? നമുക്കൊരു പാഠം എന്ന നിലയിലാണത്. കാരണം മലക്കുകൾ ഇത് അള്ളാഹുവിനോട് തിരിച്ച് അന്വേഷിക്കുന്ന സമയത്ത് ഒരു ഇബിലീസിന്റെ അനുയായികൾ, എന്നിട്ട് അവർ മുഖേന ഈ മനുഷ്യൻ പഴക്കും, ഇങ്ങനൊന്നുമില്ല. പിന്നെ എങ്ങനെയാ മലക്കുകൾക്ക് ഇത് ചോദിക്കാൻ കഴിഞ്ഞത്? ഒരഭിപ്രായം അവർ ലൗഹുൽ മഹ്ഫൂദിൽ ഇവരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് വായിച്ചെടുത്തതാണ്. മറ്റൊരു നിലയിൽ നേരത്തെ സമാനമായ രൂപത്തിലുള്ള ചില സൃഷ്ടികൾ ഈ ഭൂമിയിൽ ഉണ്ടായി. അവർ കുഴപ്പക്കാരും കച്ചറക്കാരും യുദ്ധം ചെയ്യുന്നവരും രക്തം ചിന്തിക്കുന്ന ആളുകളുമാണ്. അങ്ങനെ തന്നെ ആയിരിക്കും ഇവരും എന്ന് ചിന്തിച്ചുകൊണ്ട് ചോദിച്ചത്. ഇനി അതൊന്നുമില്ലെങ്കിൽ മനുഷ്യ സൃഷ്ടിപ്പ് മണ്ണിൽ നിന്നാണ്, തീനിൽ നിന്നാണ് എന്ന് മലക്കുകൾക്കറിയാം. തീനിൽ നിന്ന് വന്ന ഒരു സൃഷ്ടിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. മണ്ണിൽ നിന്ന് വന്ന ഒരു സൃഷ്ടിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ മണ്ണിന് വേണ്ടി തിരക്കൂടുക, മണ്ണിന്റെ വിഭവങ്ങൾക്ക് വേണ്ടി അടികൂടുക, മണ്ണിനെ മണ്ഡലമായി തിരിച്ച് ഭരണത്തിന് വേണ്ടി അടികൂടുക, ഇതൊക്കെ തന്നെ ആയിരിക്കും അവരുടെ അവസ്ഥ എന്ന് മലക്കുകൾക്ക് മനസ്സിലായി. അതിൽ നിന്ന് മലക്കുകൾ ഇത് ചോദിക്കാൻ കാരണം നമ്മളെ കുറ്റപ്പെടുത്താനല്ല, മറിച്ച് നമുക്കൊരു ബോധനത്തിന് വേണ്ടിയാണ്.
അല്ലെങ്കിൽ ഒരു താക്കീതിന് വേണ്ടി.
അല്ലെങ്കിൽ ഒരു താക്കീതിന് വേണ്ടി.
അതെന്തേ?
അതെന്തേ?
മനുഷ്യനെ പഴപ്പിക്കാനും മനുഷ്യനെ പഴച്ചു പോയി നരകത്ത് കടക്കാനും ഇബ്ലീസിന്റെ ആവശ്യമില്ല.
പഴച്ചുപോയി നരകത്തിൽ കിടക്കാനും ആവശ്യമില്ല.
നമ്മുടെ സൃഷ്ടിപ്പ് സ്രോതസ്സിൽ തന്നെ നമ്മളെ പഴപ്പിക്കുന്ന ദുശക്തിയുണ്ട് എന്നറിയിക്കാനാണ്.
നമ്മുടെ സ്രോതസ്സിൽ തന്നെ നമ്മളെ പഴപ്പിക്കുന്ന അറിയിക്കാൻ.
ഏതാണ് ദുശക്തി?
ഏതാണ്
അത് സൂറത്ത് യൂസുഫിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഇന്ന നഫ്സൽ അമ്മാറത്തും ബിസ്സൂ ഇല്ലാ മാ റഹിമ റബ്ബി.
അള്ളാഹു പറഞ്ഞിട്ടുണ്ട്,
സൂറത്ത് യൂസുഫ് 53-ാം നമ്പർ ആയത്ത്. അതുകൊണ്ടാണ് റമദാൻ മാസം പൈശാചിക ദുശക്തികളെ ബന്ധനസ്ഥരാക്കിയിട്ട് പോലും എന്തുകൊണ്ട് റമദാനിൽ വിശ്വാസി തെറ്റ് ചെയ്യുന്നു എന്ന ചോദ്യത്തിന് മഹാന്മാർ പറഞ്ഞ മറുപടികളിൽ ഒന്ന് ഇതാ:
അതുകൊണ്ടാണ് റമദാൻ മാസം പൈശാചിക ദുശക്തികളെ ബന്ധനസ്ഥരാക്കിയിട്ട് പോലും വിശ്വാസം ചെയ്യുന്നു ഇതാ
വിശ്വാസിക്ക് തെറ്റ് ചെയ്യാൻ ഇബ്ലീസ് വന്നോളുന്നില്ല, അവന്റെ പ്രകൃതിയിൽ തന്നെ തെറ്റിലേക്ക് നയിക്കുന്ന അവസ്ഥ ഉണ്ട്.
വിശ്വാസിക്ക് തെറ്റ് ചെയ്യാൻ ോളമില്ല, തെറ്റിലേക്ക് നയിക്കുന്ന ചോദിച്ചത്
അതാണ് ആ മലക്കുകൾ ചോദിച്ചത്, അതജ്അലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫിക്കു ദിമാ. അന്ന് ഇബ്ലീസ് പഴപ്പിക്കുക എന്നുള്ള ഒരു സംഗതി വെച്ച് ചോദിച്ചല്ലത്, ഇവരുടെ അവസ്ഥ എങ്ങനെയാണല്ലോ എന്നാണ്.
ഇവരുടെ അവസ്ഥ എങ്ങനെയാണല്ലോ.
അവിടെ ഇബ്ലീസും കൂടി വന്നാ കാര്യം എളുപ്പമായി, പോണ തോണി കൂന്തി കൊടുക്കുന്ന പോലെയായിരുന്നു മാത്രം.
വന്നാൽ കാര്യം പോലെ
അതാണ് ഇന്ന നഫ്സല അമ്മാറത്തും ബിസ്സൂ ഇല്ലാ മാ റഹിമ റബ്ബി. ആ മലക്കളാ ചോദിച്ചത് വെറുതെ ഒരു ചോദ്യമല്ല.
ചോദ്യമല്ല.
അത് സാധാരണഗതിയിൽ ചില സദസ്സുകളിലൊക്കെ ഉണ്ടാവും മറ്റുള്ളവർക്ക് വേണ്ടി ചോദിക്കണ ആൾക്കാർ.
സാധാരണഗതിയില് മറ്റുള്ളവർക്ക് വേണ്ടി ചോദിക്കണം.
ഇപ്പൊ ഇന്നലെ മാമുട്ടിയൊക്കെ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് വേണ്ടി ചോദിച്ചതല്ല ആളുകളുണ്ട് എന്നപോലെ വേറെ ഉള്ളവർക്ക് അല്ലേ, അതുപോലെ വേറെ ഉള്ളവർക്ക് വേണ്ടി ചോദിക്കുന്ന ആളുകളുണ്ടാവും.
ഇന്നലെ എനിക്ക് വേണ്ടി ചോദിച്ചല്ല അതുപോലെ വേറുള്ളവർക്ക് വേണ്ടി ചോദിക്കുന്ന ആളുകളുണ്ട്.
മലക്കുകൾ ചെയ്തത് ഓൽക്ക് വേണ്ടിയിട്ടല്ല, ഞമ്മക്കിട്ടൊന്ന് താങ്ങിയതാണെന്നാണ്, ഞമ്മക്കിട്ടൊന്ന് താങ്ങിയതാണ്. അതജാലു ഫിഹാ മൈ, കാരണം ഇത് നമ്മൾ അറിയുന്ന മലക്കൊക്കെ അറിയാലോ. അപ്പോ അതജാലു ഫിഹാ മൻ യുഫ്സിദു ഫിഹാ വയസ്ഫിക്കു ദിമാ എന്ന് പറയലോടുകൂടി ജാഗ്രത അത്യാവശ്യമാണ്. അല്ലെങ്കിലോ മനുഷ്യനെ പഴപ്പിച്ചിട്ട് നരകത്തിലെത്തിക്കാൻ ഇബ്ലീസിന്റെ ആവശ്യമേ ഇല്ല, ഒരാവശ്യമില്ല.
അല്ലെങ്കിലോ
എന്തുകൊണ്ട്? ഇന്ന നഫ്സല അമ്മാറത്തും ബിസ്സൂ. വ്യക്തമായി ഖുർആൻ തന്നെ പറഞ്ഞേ, സൂറത്ത് യൂസുഫിലുണ്ടല്ലോ. നിങ്ങൾ നോക്കൂ, റമദാൻ മാസത്തിൽ എന്തെല്ലാം തമ്മാടിത്തരങ്ങൾ ചെയ്യുന്നവരില്ലേ? ഇബ്ലീസ് ഞങ്ങളിലാണെന്നല്ലോ. ഇബ്ലീസ് അങ്ങയിലാന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. ഒന്ന്, അതൊരു പ്രത്യേക ഐറ്റം ശൈത്താന്മാരാണ്, എല്ലാ ശൈത്താന്മാരും അല്ല എന്നാണ്. മനുഷ്യന്റെ ജസദിന്, ശരീരത്തിന് കേടുപാടുണ്ടാക്കുന്ന ശൈത്താന്മാരുണ്ട്. ക്യാൻസർ വരെ ഉണ്ടാക്കാൻ ശൈത്താന് കഴിയും. കാരണം ശൈത്താൻ എന്ന് പറഞ്ഞാൽ രക്തത്തിന്റെ ഉള്ളിലേക്ക് കയറുന്നതാണ്. പിന്നെ ശൈത്താൻ എജിരി മജറ ദമിബിനി ആദം എന്ന് സ്വഹീഹ് ഹദീസാണ്. രക്തത്തിന്റെ ഉള്ളിലേക്ക് കയറും, എല്ലാ അർബുദങ്ങളും ഉണ്ടാക്കും, രക്താർബുദം ഉണ്ടാക്കും, തലച്ചോറിൽ പ്രശ്നം ഉണ്ടാക്കും, നരമ്പിൻ്റെ ഉള്ളിൽ പ്രശ്നം ഉണ്ടാക്കും, കുടലിൻ്റെ ഉള്ളിൽ പ്രശ്നം ഉണ്ടാക്കും, ഹാർട്ടിൻ്റെ ഉള്ളിൽ പ്രശ്നം ഉണ്ടാക്കും.
പ്രശ്നം ഉള്ളിൽ പ്രശ്നം ഉണ്ടാക്കും, പ്രശ്നം ഉണ്ടാക്കും, ഉള്ളിൽ പ്രശ്നം ഉണ്ടാക്കും.
കാരണം ഹാർട്ട് ഓന്റെ വിളയാട്ട സ്ഥലമാണ്. അല്ലത് യുവസ്വിസു ഫീ സുദൂരിന്നാസ്, അവിടെ സുദൂർ എന്ന് പറഞ്ഞാൽ ഹാർട്ട് എന്നാണ് അർത്ഥം. ഹാർട്ട്.
അങ്ങനെയുള്ള ശൈത്താന്മാരെയാണ് ചങ്ങലക്കിട്ടത് എന്നാണ് ഒരഭിപ്രായം.
ശൈത്താന്മാരെയാണ് ചങ്ങലക്കിട്ടത് ഒരഭിപ്രായം.
അപ്പൊ മറ്റേ ശൈത്താന്മാര് ഫ്രീ ആണ്.
ശൈത്താന്മാര് ഫ്രീയാണ്.
കൽബിന്റെ ഉള്ളിൽ കയറി വസ്വാസാക്കണ മനുഷ്യനെ ഭയപ്പിക്കണ ശൈത്താന്മാര് ഫ്രീ ആണ്. ഓലെ കൊണ്ട് പിന്നെയും പേക്കും.
അല്ലെങ്കിലോ
അല്ലെങ്കിൽ മഹാന്മാർ പറഞ്ഞ മറുപടി ഇതാണ്: മനുഷ്യനെ പയപ്പിക്കാൻ പിശാച്ചിന്റെ ആവശ്യമില്ല, ഇബ്ലീസിന്റെ അനുയായികളുടെ ആവശ്യമില്ല.
പറഞ്ഞ മറുപടി ഇതാണ്, മനുഷ്യനെ പഠിപ്പിക്കാൻ ആവശ്യമില്ല, അനുയായികളുടെ ആവശ്യമില്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
മനുഷ്യ സൃഷ്ടിപ്പിന്റെ സ്രോതസ്സായ തീനിൽ തന്നെ അവനെ പഴപ്പിക്കാനുള്ള ഒരു സംഗതിയുണ്ട്.
മനുഷ്യ സ്രോതസ്സായ തീനിൽ തന്നെ അവനെ പഠിപ്പിക്കാനുള്ള സംഗതിയുണ്ട്.
അതാണ് അന്നഫ്സുൽ അമ്മാറ.
അതാണ്
ഇത് തീനിൽ നിന്നുണ്ടാകുന്നതാണ്. അതുകൊണ്ട് മനുഷ്യൻ പേക്കും, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പേക്കും.
അതുകൊണ്ട് മനുഷ്യൻ
ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. അതാണ് മലക്കുകളെ ചോദിച്ചത്, സൃഷ്ടിപ്പിൽ തന്നെ പേച്ചു പോകാൻ സംഗതിയുള്ള ഈ മണ്ണോണ്ട് ഉരുട്ടിണ്ടാക്കിയ ഈ ആളെ വേണോ ഖലീഫ ആക്കാൻ?
മണ്ണോണ്ട് ഉരുട്ടിണ്ടാക്കി
വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. എന്താണ് ആ ഭാഷയൊക്കെ? വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. ഇതിന്റെ അപ്പുറത്ത് ഒരു ഇബാദത്തുമില്ലല്ലോ.
ഇബാദത്തില്ലല്ലോ.
തസ്ബീഹ് പറഞ്ഞു, ഹംദ് പറഞ്ഞു, തഖ്ദീസ് പറഞ്ഞു. എന്താ തസ്ബീഹും തഖ്ദീസും തമ്മിലുള്ള വ്യത്യാസം?
വ്യത്യാസം അള്ളാഹുവിനോട്
തസ്ബീഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് യോജിക്കാത്ത എല്ലാത്തിൽ നിന്നും അള്ളാഹുവിനെ ഒഴിവാക്കിയിട്ട് അവന്റെ മഹത്വത്തെ വിളംബരം ചെയ്യുക, അതാണ് തസ്ബീഹ്.
അള്ളാഹുവിനെ ഒഴിവാക്കിയിട്ട് അവന്റെ
തഖ്ദീസ് എന്ന് പറഞ്ഞാൽ അവനോട് യോജിക്കുന്ന മുഴുവൻ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വിളംബരം ചെയ്യുക, അതാണ് തഖ്ദീസ്.
അവനോട് യോജിക്കുന്ന വിളംബരം അതാണ്
ഹംദ് എന്ന് പറഞ്ഞാൽ അവൻ ചെയ്ത നിഅമത്തിന് ശുക്ർ ചെയ്യുക, അതാണ് ഹംദ്.
അവൻ ചെയ്ത അതാണ് എല്ലാ അമലുണ്ട്.
അതിലെല്ലാ അമലുണ്ട്. മലക്കുകൾ പറയുന്നത് അമലിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ സെക്കൻഡിലും ഞങ്ങളുണ്ടല്ലോ.
എല്ലാ കാര്യങ്ങളും എല്ലാ ഞങ്ങളുണ്ടല്ലോ.
മലക്കുകൾ ഉറങ്ങൂല, മലക്കൾക്ക് ക്ഷീണം വരൂല, മലക്കുകൾക്ക് വിശ്രമിക്കേണ്ട കാര്യമില്ല, മലക്കുകൾക്ക് കല്യാണം കഴിക്കണില്ല, മലക്കുകൾക്ക് ഭാര്യന്റെ കാര്യം നോക്കണ്ട, കുട്ടികളെ കാര്യം നോക്കണ്ട, അതൊന്നും അവർക്കില്ല.
മലക്കൾ ഉറങ്ങൂല, ക്ഷീണം വരൂല, കാര്യമില്ല, കല്യാണം കഴിക്കണില്ല, മലക്കൾ ഭാര്യന്റെ കാര്യം നോക്കണ്ട, നോക്കണ്ട, അതൊന്നും അവർക്കില്ല.
അവരുടെ പണി നിൽക്കണ ആൾക്കാർ നിൽക്കന്നെ, റുക്കോയിന്റെ ആൾക്കാർ റുക്കോ തന്നെ, സുജൂദിന്റെ ആളുകൾ സുജൂദ് തന്നെ, ചെല്ലിപ്പറയണ ആൾക്കാർ ചെല്ലിപ്പറയന്നെ, തോഫിന്റെ ആൾക്കാർ തോഫന്നെ.
അവരുടെ പണി നിൽക്കുന്ന ആൾക്കാർ നിൽക്കന്നെ, ആൾക്കാർ തന്നെ, സുജൂദ് തന്നെ, ആൾക്കാർ ചൊല്ലി പറയുന്നെ, തന്നെ
ഓൽക്ക് അതിൽ നിന്ന് മാറിക്കേണ്ട ഒരു സെക്കൻഡ് പോലും ഇല്ല.
പോലും
വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. ഞങ്ങളുണ്ടല്ലോ ഇവിടെ തസ്ബീഹിനും ഹംദിനും തഖ്ദീസിനും ഇബാദത്തിനും റുക്കൂഇനും സുജൂദിനൊക്കെ ഞങ്ങളുണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഖലീഫ? അതന്നെ മണ്ണോണ്ട് ഉണ്ടാക്കിയ സാധനം. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അതിന് അള്ളാഹ് കൊടുത്ത മറുപടിയാണ് ഇന്നി അഅലം മാ ലാ തഅലമൂൻ, ഇന്നി അഅലം മാ ലാ തഅലമൂൻ. അപ്പൊ നമ്മളും ഇനി ചിന്തിക്കണം, നമ്മൾ അള്ളാഹു തആല കൊടുക്കുന്നത് കേവലമായ ഇബാദത്തിന് വേണ്ടി മാത്രല്ല, ഒരിക്കലുമല്ല. അപ്പൊ ഉസ്താദെ നേരത്തെ കേട്ട് വന്നൊരു ആയത്തുണ്ടല്ലോ, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അത് ഞാനും കേട്ടിട്ടുണ്ട്, ഞാനും അർത്ഥം വെക്കലുണ്ട്. അതിൻ്റെ അർത്ഥം ഇബാദത്തിന് വേണ്ടി എന്നുമല്ല. അപ്പൊ ഞങ്ങൾ ആദ്യം പഠിച്ചതോ അന്നത് പഠിക്കണം, അതുകൊണ്ടാണ് അപ്പോഴേ ഇബാദത്ത് ചെയ്യുള്ളൂ. അതിൻ്റെ അർത്ഥം പറയാൻ ഉള്ളൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് മുഫസ്സിരീങ്ങൾ.
അതിന്റെ അർത്ഥം പറയാൻ ഉള്ള
അതിൻ്റെ ഹെഡാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
അവരതിനെ അർത്ഥം പറഞ്ഞത് ഇല്ലാ ലിയഅരിഫു എന്നാണ്. എന്നാ പിന്നെ അള്ളാഹ്ക്ക് നേരത്തെ അങ്ങനെയാണ് പറഞ്ഞാ പോരെ, ഇല്ലാ ലിയഅരിഫു എന്ന് ഇല്ലാ ലിയഅബുദു എന്നൊന്ന് പറഞ്ഞ് പിന്നെ അതിനൊന്നും ഇങ്ങനെ വ്യാഖ്യാനം കൊടുക്കേണ്ട കാര്യമുണ്ടോ? ആദ്യം തന്നെ ഇല്ലാ ലിയഅരിഫു എന്നാണ് പറഞ്ഞാ പോരെ? പോരാ. അങ്ങനെ ആകുമ്പോൾ ഇവിടെ ചില ആൾക്കാർ രംഗത്ത് വരും, ഞങ്ങൾ അള്ളാഹിനെ ശരിക്ക് തിരിഞ്ഞവരാണ്, ഇനി ഞങ്ങൾക്ക് സംസ്കരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന കള്ളശേഖന്മാരൊക്കെ രംഗത്ത് വരും. അപ്പോ മാരിഫത്തോടു കൂടി ഇബാദത്ത് ചെയ്യുക, അതിനു വേണ്ടിയാണ് അള്ളാഹു തആല കൊണ്ടുവന്നത് ഇല്ലാ ലിയഅ്ബുദൂൻ. മാരിഫത്തോടു കൂടി ഇബാദത്ത് ചെയ്യണം. മാരിഫത്താണ് പ്രധാനം. മാരിഫത്തില്ലാതെ മഅബൂദിനെ അറിയാതെ കുത്തിമറിഞ്ഞാൽ അതുകൊണ്ട് ഒരു തറാവിയൊന്നും മുമ്പോട്ട് വല്ല പോലെ ഇടക്കിടക്ക് വെള്ളം കുടിക്കാൻ പോകും, ഇടക്കിടക്ക് തിന്നാൻ പോകും, ഇടക്കിടക്ക് മിച്ചർ തിന്നാൻ പോകും. നമുക്കിങ്ങോട്ട് കഴിഞ്ഞില്ലാന്ന് തോന്നും, കഴിഞ്ഞിട്ടിയാൽ ദുരിതാശ്വാസ ഫണ്ടെന്ന് വല്ലതും കിട്ടിയതുപോലെ ആവും. അങ്ങനൊക്കെ കൂട്ടിലൊരു എണ്ണം പിടിച്ചാൽ കാട്ടിക്കൂട്ടലാവും. മഅബൂദിനെ തിരിയാത്തോണ്ടാണ്. മഅബൂദിനെ തിരിഞ്ഞാൽ നമുക്ക് തോന്നും തറാവി എന്താ ഇപ്പൊ 20 റക്അത്തായത് ഒരു 40 ആയിക്കൂടാ ഇതിലേ എന്ന് തോന്നും. അതാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? അതാണ്. നീ തറാവിയാണ് മാറ്റി കളി. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആൾക്കാര് എത്ര നിസ്കരിച്ചാലും പൂതീരൂല. മഹബൂദിനെ തിരിഞ്ഞാൽ എത്ര നിസ്കരിച്ചാലും പൂതീരൂല. സുജൂദിൽ അങ്ങനെയാണ് കിടക്കും. ദീർഘമായ നേരം സുജൂദ് കിടക്കുന്ന എത്ര ആൾക്കാർ ഈ സദസ്സിലുണ്ട്? സുബ്ഹാനല്ലാഹ്. ഒന്ന് കിടന്നോക്കാണി. ഞാൻ കിടക്കുന്ന ആളാ. ഞാൻ ഖിയാമിനേക്കാളും കൂടുതൽ സുജൂദ് കിടക്കാറുണ്ട്. ഒറ്റക്കാവുമ്പട്ടാ, ആൾക്കാരെ വെച്ച് കിടന്നാൽ പിന്നെ ആ ലാസ്റ്റ് കിടത്താണ് ഈ കാര്യം. ഒറ്റക്കാവുമ്പോ ഒറ്റക്ക് നിസ്കരിക്കുക, സുജൂദിലാണ് കിടക്കുക. കിട്ടണ അറബി അങ്ങോട്ട് ചെല്ലിക്കോ. റബ്ബന ആത്തിന ഫിദ്ദുന്യാ ഹസന, ആ ദുആ അറിയാത്തവരുണ്ടോ? അതൊരു 100 വട്ടം ഇല്ല പോരെ. മൊല്യരെ ക്ലാസ് കൊണ്ട് കൊടുക്കില്ല പഠിച്ചോനെ. ഒന്ന് 100 വേണ്ട, 10 വട്ടം ചൊല്ലിക്കോളി. ആ നല്ല രസമാണ് ഈ കാരം, നല്ല രസമാണ്. കാരണം അടിക്കൂടി ഇബ്ലീസ് ഒന്ന് പരപ്പിക്കൂല, അടിക്കൂടി വരൂല, മേൽക്കൂടി വരൂല, മറ്റു 4 സൈഡ് കൂടി വരുള്ളൂ. അതുകൊണ്ടല്ല ഈ ദ്വാർക്കുമ്പോ വല്ലാതെ വസ്വാസ് വരൂല, സുജൂദിലും വല്ലാതെ വസ്വാസ് വരൂല, റുക്കോയിലും ഖിയാമിലൊക്കെ വസ്വാസ് വരും. സുജൂദ് കിടക്കുമ്പോ അത്ര ഭക്തി ചോരൂല. മനുഷ്യൻ നിസ്കാരത്തിനിടയിൽ നിൽക്കുമ്പോ പലതും ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. കല്യാണത്തിന് പോയായിരുന്നു, അല്ലെ പിന്നെ വേളെന്താ കരുതുന്നാവും നിൽക്കണുണ്ടാവും. പക്ഷെ സുജൂദിൽ അങ്ങനെ കരുതൂല, കാരണം അടി കൂടി പോകാൻ വല്ലാതെ വരൂല. അപ്പൊ അത് വെച്ചിട്ട് മുതലാക്കുക, സുജൂദിലാണ്ട് കുറച്ച് സമയം എടുക്കുക. സുന്നത്ത് നിസ്കാരത്തില് ജമാഅത്തിന് നേതൃത്വം കൊടുക്കുമ്പോഴൊന്നല്ല, സുന്നത്ത് നിസ്കാരത്തില് ആ സുബ്ഹാന എന്തൊരു രസാണെന്നറിയോ. സുന്നത്ത് നിസ്കാരത്തിലാണ് കിടക്കുക. എത്ര പ്രയാസപ്പെട്ടാലും നമ്മൾ വ്യക്തിപരമായിട്ടുള്ള കുറെ പ്രയാസങ്ങൾ ഉണ്ടാവുമല്ലോ, ഒരു മനുഷ്യനോട് പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മളെ നമ്മളെ കൂടെ ഉള്ള ആളെന്നെ പഠിച്ചോനെ കൂടെ അല്ലല്ലോ എന്ന്, അതൊരു പ്രയാസമല്ല. അതിനേക്കാൾ വലിയ പ്രയാസം ദുനിയാവിൽ എന്തെങ്കിലും ഉണ്ടോ? നമുക്ക് തോന്നുന്നത് നമ്മളെ കൂടെ ഉള്ള ആളെ നമ്മളാളല്ല എന്ന്. ഇനി ദുനിയാവിൽ അതിന്റെ മേലെ എന്തെങ്കിലും പ്രയാസം ഉണ്ടോ? അപ്പൊ ആശ്വാസത്തിന് വേണ്ടിയുള്ളതാണ് സുജൂദ്. കാരണം മഅബൂദായ അള്ളല്ലേ, ഇവരൊക്കെ എന്തിനാ?
അതല്ലേ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഒരു മനുഷ്യന്റെ ദുനിയാവിലെ ഏറ്റവും വലിയ പ്രയാസം ഏതാ നിങ്ങള്? അറ്റാക്കും ക്യാൻസറും ഒന്നല്ല. ഞമ്മക്കിങ്ങനെ തോന്നുന്ന കൂടെയുള്ള ആള് നമ്മളാളല്ല എന്ന്. അതാണ്. അത് ചിലപ്പം ഭാര്യയായിരിക്കും, ചിലപ്പം ജ്യേഷ്ഠനായിരിക്കും, ചിലപ്പം അങ്ങനെയൊക്കെ തോന്നുക. അതാണ് ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. അതാണ് ആത്മഹത്യയിൽ, അതാണ് കുഴപ്പങ്ങൾക്കൊക്കെ കാരണം. അപ്പൊ ഒരു വിശ്വാസി പതറൂല. കാരണം അവന് ജനങ്ങൾ മൊത്താണ്ട് വലിച്ചെറിഞ്ഞാലും ഓനുണ്ട് ഒരു സുജൂദ് കിടത്തം. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അതിനാണ് അള്ളാഹ് സുജൂദ് വെച്ചത്. പക്ഷെ അത് മഅബൂദിനെ തിരിഞ്ഞോണ്ടാവണമെന്ന് മാത്രം. വെറുതെ ഇങ്ങനെ കിടന്നൊരു കാര്യമില്ല, അള്ളാഹിനെ തിരിഞ്ഞോണ്ടാവണം. അതാണ് തിരിഞ്ഞോണ്ടായാൽ അവിടുന്ന് തുടങ്ങുമ്പോൾ രസം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അത് ബഹുരസമായി മാറും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനാണ് മനുഷ്യനെ കൊടുക്കുന്നത്, കേവല ഇബാദത്തിനല്ല. അതാണ് അള്ളാഹ് പറഞ്ഞത്, ഇന്നി ആലം മാലാ തഅലമൂൻ, ഇന്നി ആലം മാലാ തഅലമൂൻ. പിന്നെ എന്ത് ഇൻഷാ അള്ളാഹ് നമുക്ക് തുടരാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. പടച്ചവനെ പറഞ്ഞതും കേട്ടതൊക്കെ കബൂലാക്കണേ അല്ലാഹ്. അള്ളാഹുവെ, നോമ്പ് നോറ്റവരായി ഫജറിന് ശേഷം മജ്ലിസിൽ ഇരുന്ന് പിരിയുമ്പോൾ ഞങ്ങളെ സ്വർഗത്തിലേക്ക് നീ എഴുതി വെക്കണേ അല്ലാ. അള്ളാഹുവെ, നരകത്തിലേക്ക് എഴുതി വെക്കല്ല അല്ലാ. റമളാൻ വന്നിട്ട് നരകമാകുന്ന ഗതികേടിൽ നിന്ന് രക്ഷതാ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ സയ്യാത്തും ഹസനാത്താക്കി തബ്ദീലാക്കണേ അല്ലാ. അള്ളാഹുവെ, കൽബിനെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും മുക്താക്കി തരണേ അല്ലാ. ശരീരത്തെ എല്ലാ രോഗങ്ങളിൽ നിന്നും ശിഫയാക്കി തരണേ അല്ലാ. ജീവിതത്തിൽ നിന്റെ ത്വാഅത്തിലും റിളയിലുമുള്ള ആയുസ് സുദീർഘമാക്കി തരണേ അല്ലാ. അതിലൊക്കെ ദഅവത്തിലും ഖിദ്മത്തിനും ത്വാഅത്തിനും തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഒരാളോടുള്ള പകയോ ദേഷ്യമോ ശത്രുതയോ നൽകല്ല അല്ലാ. ദീന് പറയാനുള്ള ചങ്കുറപ്പും നെഞ്ചുറപ്പും നൽകണേ അല്ലാ. ഇൽമും ഫഹ്മും അഖീദയും യഖീനും ഇഖ്ലാസും ഇഹ്സാനും നൽകണേ അല്ലാ. ഈ റമദാനിൽ നിന്നെ തിരിഞ്ഞുകൊണ്ട് ഇബാദത്ത് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ. നിന്നെ തിരിയാതെ കുത്തിമറിയുന്നവരിൽ പെടുത്തല്ലേ അല്ലാ. മാരിഫത്തിന്റെ വാതിൽ തുറന്നു തരണേ അല്ലാ. മഹബത്തിന്റെ പായസം കുടിപ്പിക്കണേ അല്ലാ. ഇഹ്സാനിന്റെ രസം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആയുസ് നിന്റെ ത്വാഅത്തിലായി പൂർത്തിയാക്കാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ദുന്യവിയായ കച്ചവടങ്ങളിലും സംവിധാനങ്ങളിലും ബർക്കത്ത് നൽകണേ അല്ലാ. സമ്പത്തിലും സന്താനങ്ങളിലും സമയങ്ങളിലും ബർക്കത്ത് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന്, ദുരിത ദുരന്തങ്ങളിൽ നിന്ന്, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, മാരക രോഗങ്ങളിൽ നിന്ന്, മാരണങ്ങളിൽ നിന്ന്, മാറാവ്യാധികളിൽ നിന്ന്, കടക്കെണിയിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തണേ അല്ലാ.
വ്യക്തിപരമായ ഞങ്ങളുടെ ദുന്യാവിന്റെ കാര്യം കൂടുതൽ ശ്രദ്ധിക്കാൻ സമയമില്ലാത്തവരുണ്ട്. അത് നിന്റെ ഇസ്സത്തിന്റെ വാതിലിലൂടെ നീ പൂർത്തിയാക്കി തരണേ അല്ലാ. നിന്നോടോ പടപ്പുകളോടോ ഒരു ബാധ്യത ബാക്കി വെച്ച് മയ്യിത്താക്കല്ല അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ, നിന്നിൽ ഹൃദയം കൊണ്ട് മുറിഞ്ഞു വീഴാൻ എന്തൊക്കെയാണോ നിനക്ക് തുറന്നു തരാൻ കഴിയും, അതൊക്കെ നീ തുറന്നു തരണേ അല്ലാ. നിനക്ക് യോഗ്യതയുള്ളതൊക്കെ തുറന്നു തരണേ അല്ലാ. ഞങ്ങളെ യോഗ്യത വെച്ചുകൊണ്ട് നീ ഒന്നും ചെയ്യല്ലേ അല്ലാ. കാരണം ഒരു വിഷയത്തിലും യോഗ്യതയില്ല. നിന്റെ അധികാരം വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഔദാര്യം ചൊരിയണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولمن دفنوا حول هذا المسجد وفي هذه البلدة ولجميع المؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير القيس سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله وأسألك الجنة وأعوذ بك من النار. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. السلام عليكم.